നല്ല തണുപ്പുള്ള രാത്രി ഡെറാഡൂൺ എക്സ്പ്രസ്സിൽ ഭോപ്പാൽ വഴി ഇൻഡോറിലേക്ക് പോവുകയാണ്. കുറേ ദൂരം വണ്ടി പോയ സമയത്ത് രാത്രിയാണ് സമയം, ഏകദേശം ഒരു 11 മണിക്ക് എൻ്റെ ലോവർ ബെർത്തിൽ ഞാൻ ഉറങ്ങാൻ കിടന്നു. നല്ല തണുപ്പ്. അതായത് ആ തണുപ്പ് കാലങ്ങളിൽ ഞങ്ങളുടെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒരു ഇന്നർ വെയർ, അതിനുശേഷം ഒരു ബനിയൻ, അതിനുശേഷം ഒരു ഷർട്ട്, ആ ഷർട്ടിന് മീതൊരു സ്വെറ്റർ, ആ സ്വെറ്ററിന് മീതെ ഓവർകോട്ട്. അപ്പോഴേ ആൾ നന്നായിട്ടൊന്ന് തടിക്കും. കാരണം ട്രാവലിങ്ങിൽ സ്ലീപ്പർ ക്ലാസ്സിലും പോകുമ്പോൾ നല്ല തണുപ്പുണ്ടാവും ട്രെയിനിൽ. അപ്പോൾ ആ രീതിയിലുള്ള സംവിധാനമൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സൂട്ടൊക്കെ ഇട്ട് എല്ലാം ചെയ്ത് കയ്യും കാലൊന്നും കാണാത്ത രീതിയിൽ അങ്ങനെയാണ് ട്രെയിനിൽ കയറി പോകുന്ന ആ കാലങ്ങളിലെല്ലാം. നല്ല തണുപ്പുള്ള സമയമാണ്, ഡിസംബർ ജനുവരി സമയമാണ് ആ ഭാഗങ്ങളിലെല്ലാം. ജമ്മു കാശ്മീർ മുതൽക്ക് നമ്മുടെ ഇൻഡോർ വരയ്ക്കും നല്ല തണുപ്പ് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ സ്ലീപ്പറിൽ 11 മണിയാകുമ്പോൾ ഏകദേശം ഒരു ഉറക്കം വന്ന പോലെ, 11, 11:30-ക്ക് സ്ലീപ്പറിൽ ഉറക്കം വന്ന പോലെ തോന്നി. അപ്പോൾ നോക്കിയ സമയത്ത് താഴത്ത് എൻ്റെ ലോവർ ബെർത്താണല്ലോ, അടിയിൽ ഒരാൾ ചുരുണ്ട് കിടക്കുന്നു. അപ്പോൾ സാധാരണയായിട്ട് ട്രെയിനിൽ, സ്ലീപ്പർ ക്ലാസ് ട്രെയിനിൽ ആരെങ്കിലും രണ്ട് സീറ്റുകളുടെ ഇടയിൽ നിലത്ത് ചുരുണ്ട് കിടക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമാണ്. കാരണം അക്കാലങ്ങളിൽ കള്ളന്മാരുടെ കുറേ ശല്യമുണ്ട്. ചിലവന്മാരെല്ലാം വന്ന് രാത്രി വന്നിട്ട് ചുരുണ്ട് കിടക്കും. ചുരുണ്ട് കിടന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഏതെങ്കിലും ആ സീറ്റിനടിയിൽ വെച്ചിട്ടുള്ള പെട്ടികളുടെ ഉള്ളിലത്തെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ എഴുന്നേറ്റെല്ലാം പോയിട്ടുണ്ടാവും. അവരുടെ കയ്യിൽ കത്തിയും ബ്ലേഡും ഒക്കെ ഉണ്ടാവും മുറിക്കാനൊക്കെ, ബാഗൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ സംശയമുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ആ ട്രാവലിംഗ് ചെയ്യുന്ന ആൾക്കാർ പ്രധാനമായിട്ടും താഴത്ത് നോക്കാറുണ്ട് ആരെങ്കിലും കിടക്കുന്നുണ്ടോയെന്ന്. ഞാൻ നോക്കിയ സമയത്ത് ഒരാൾ എൻ്റെ താഴത്ത് കിടക്കുന്നുണ്ട്, ചുരുണ്ടുകൂടി കിടക്കുന്നു. ഞാൻ മെല്ലെ തൊട്ട് വിളിച്ചു, എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ച കുറച്ചൊക്കെ പകുതി നരച്ച താടിയാണ്. കണ്ടപ്പോൾ എനിക്കൊരു നാട്ടിൻ പ്രദേശത്തുകാരനെ പോലെ തോന്നി. ഒരു ഡ്രസ്സ്, അയാളുടെ ഷർട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ തണുപ്പിൽ വേറെ ഒന്നുമില്ല, ഒരു ഷർട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു പൈജാമയുണ്ട്, പാൻ്റല്ല, തുണി കൊണ്ടുള്ള പൈജാമ ഇട്ടിരിക്കുന്നത്. ഷർട്ടിനെ ഷോൾഡറിൻ്റെ ഭാഗത്ത് സൂചി കൊണ്ടെല്ലാം തുന്നിക്കൂട്ടിയിട്ടുള്ള ഷർട്ടാണ്. അപ്പോൾ പിച്ചക്കാരൻ്റെ ഭാവമല്ല ഉള്ളത്, എന്നാൽ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ്. എനിക്ക് സംശയം തോന്നി. ഞാൻ അയാളെ വീണ്ടും ഒന്ന് നോക്കി, ഒന്ന് തൊട്ടു അയാളെ വിളിച്ചു. വിളിച്ച സമയത്ത് അയാൾ തല പൊങ്ങിച്ച് നോക്കി. അപ്പോൾ ആൾ കുഴപ്പമില്ല എന്ന് കണ്ട സമയത്ത് ഞാൻ കിടന്നു. വീണ്ടും അയാൾ ചുരുണ്ട് കൂടി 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 കിടക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പിലാണ് ചുരുണ്ട് ചുരുണ്ട് കൂടി കിടക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലെന്തോ എനിക്ക് അനുവദിച്ചില്ല. അപ്പം ഞാൻ ട്രാവലിങ്ങിന് പോകുന്ന സമയത്ത് എപ്പോഴും എൻ്റെ കയ്യിൽ ഗരം ഷർട്ട്, അതായത് വൂള് കൊണ്ടുള്ള ഷർട്ട് സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഒരു ഷർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ഷർട്ട് എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഞാൻ വേഗം ബാഗ് തുറന്നിട്ട് അയാൾക്ക് ആ ഷർട്ട് ഇടാൻ കൊടുത്തു. എൻ്റെ പുതിയ ഷർട്ടാണ്, പുതിയ രണ്ടെണ്ണം വാങ്ങിച്ചാലത്തെ ഒന്നാണ്. അത് ഇടാൻ കൊടുത്തു. അത് ഇടാൻ കൊടുത്തിട്ട് അയാളോട് പറഞ്ഞു സീറ്റിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. എൻ്റെ ബർത്തിൽ ഞാൻ തൽക്കാലം ഉറങ്ങണ്ടെന്ന് വിചാരിച്ചു. അത്രയും ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പിൽ അയാളിങ്ങനെ ആകെ വിറയ്ക്കാണ് കിടന്നിട്ട്.
അയാൾ സീറ്റിൽ കയറിയിരുന്നു. എൻ്റെ കയ്യിൽ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. ബ്ലാങ്കറ്റ് കൊണ്ട് അയാളുടെ കാലിൻ്റെ ഭാഗത്തുമെല്ലാം ബ്ലാങ്കറ്റ് അയാൾ എടുത്തിട്ടു. പിന്നെ അതിന് ശേഷം കാര്യമായിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ സംസാരിച്ച് എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ സംസാരിപ്പിച്ച് എവിടുന്നാ വരുന്നത് ചോദിച്ചു. എവിടുന്നാ വരുന്നത് ചോദിച്ചപ്പോൾ ആകെ ചുരുണ്ട് കൂടിയിട്ടാണ് കേട്ടോ. ആ സ്ലീപ്പറിൽ ശരിക്കും ഇരിക്കാൻ പറ്റില്ല, സ്ട്രൈറ്റായിട്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്. രണ്ടുപേരും ഞാൻ ഏകദേശം ചാരി കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. അയാൾ ചുരുണ്ട് കൂടി ഇരിക്കുന്നുണ്ട് എൻ്റെ സ്ലീപ്പറിൽ. ഞങ്ങളോട് സംസാരിച്ചു, എന്താണ് കാര്യം, എന്താണ് ഈ തണുപ്പിൽ സ്വെറ്ററൊന്നും ഇല്ലാതെ വന്നതെന്ന്. അപ്പോൾ പെട്ടെന്നുള്ള ആ ഇതിൽ എനിക്ക് സ്വെറ്ററൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അയാളുടെ ആ ടോണിൽ എന്തോ കുറച്ച് അറിവുള്ള ആളെ പോലെയാണ് അയാൾ സംസാരിച്ചത്. അതായത് ഓരോരുത്തരുടെയും ഭാഷ കണ്ടാൽ മനസ്സിലാവും, സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാവും, അവരുടെ വിനയം കണ്ടാൽ മനസ്സിലാവും അവരേകദേശം നല്ലൊരു കുടുംബത്തിലാണെന്നുള്ളത്. എനിക്ക് എന്തോ പെട്ടെന്ന് ഞാൻ അട്രാക്റ്റീവായി അയാളോട് ചോദിച്ചു, എന്താണ് കാര്യം, എന്താണ് ഇങ്ങനെ ഈ തണുപ്പിൽ പോകാനുള്ള കാരണം, എവിടേക്കാണ് പോകുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇൻഡോറിലേക്കാണ് പോകുന്നത്, എൻ്റെ ഒരു സഹോദരനുണ്ട് അവിടെ, അയാളെ കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി UP-യിൽ. ആ സമയങ്ങളിൽ അയാളുടെ 10 ഏക്കർ കൃഷി കംപ്ലീറ്റ് നശിച്ചു പോയി. അപ്പോൾ അയാളുടെ കയ്യിൽ അടുത്ത വിത്തടക്കാനോ അടുത്ത് കൃഷി ചെയ്യാനോ അയാളുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ആ പൈസ വാങ്ങിക്കാൻ വേണ്ടി അനിയൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അന്നത്തെ കാലത്ത് ഡിമാൻഡ് ഡ്രാഫ്റ്റൊക്കെയാണ്. അന്നത്തെ കർഷകർക്കൊന്നും ബാങ്കിൽ ബാലൻസ് അക്കൗണ്ട് ഇല്ല. അന്ന് അക്കൗണ്ട് ഇല്ലാത്ത കാലമാണ്. കർഷകർക്കൊന്നും അക്കൗണ്ടില്ല, അഥവാ അവർക്ക് ബാങ്കിനെ കുറിച്ചൊന്നും അറിയില്ല. അവർ ധാന്യങ്ങൾ വിൽക്കുന്നു, പൈസ കിട്ടുന്നു, അതുകൊണ്ട് വീണ്ടും കൃഷി ചെയ്യുന്നു, അങ്ങനെയുള്ള ആൾക്കാരാണ്. വലിയൊരു കർഷകനാണ് ആൾ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ തനി പിച്ചക്കാരനെ പോലെയുണ്ട്. 6 മാസം മുമ്പ് UP-യിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് വെള്ളപ്പൊക്കത്തിൽ എല്ലാ കൃഷിയും നശിച്ചു പോയി. അന്ന് UP ഭരിക്കുന്ന മുലായം സിംഗ് യാദവാണ്. പക്ഷേ അതെല്ലാം തികച്ചും അന്നത്തെ കാലത്തെല്ലാം അവരെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണക്കാർക്കൊന്നും ഒരു ഉപകാരമില്ലാത്ത ഒരു ഭരണമായിരുന്നു അന്നുണ്ടായിരുന്നത്. കർഷകർക്കൊന്നും ഒരു ഉപകാരമില്ല, ആ രീതിയിലുള്ളതാണ്. കൃഷി നശിച്ചു പോയാൽ പോയി. എന്തെങ്കിലും ഇത് കൊടുക്കുകയാണെങ്കിൽ അവരെല്ലാം എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷേ സാധാരണ കർഷകരൊന്നും ഒന്നും കിട്ടാറില്ല. അപ്പോൾ അയാൾ അങ്ങനെ പോവുകയാണ്, അനിയൻ്റെ അടുത്തേക്ക് പോവാണ് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പൈസ എന്തോ കുറച്ച് കൊണ്ടുപോയിട്ട് കൃഷി ഇറക്കണം, വീണ്ടും കൃഷി ഇറക്കണം വേണ്ടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അയാളിൽ നിന്നും വേദങ്ങളും മന്ത്രങ്ങളും അതുപോലെ തന്നെ കുറേയധികം അറിവിൻ്റെ ഭണ്ഡാരം പോലെയുള്ള ഓരോരോ സംസാരങ്ങൾ വരാൻ തുടങ്ങി. ജീവിതത്തിനെ പറ്റിയിട്ട്, എന്താണ് ജീവിതം എന്നുള്ളത്, ലൈഫിനെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്നേ വരെ കേൾക്കാത്ത വൃക്ഷ ആയുർവേദം, അതിനെപ്പറ്റി അയാൾക്ക് നല്ല ബോധ്യമുണ്ട്. എന്താണ് വൃക്ഷ ആയുർവേദം ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് അടുത്ത കാലത്താണ് കേൾക്കാൻ തുടങ്ങിയത്. അയാൾ എങ്ങനെയാണ് ചെടികളെ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് അയാൾ ഗോതമ്പ് കൃഷി ചെയ്യുന്നത്, അതിലേതുതരം വളങ്ങളാണ് ഇടുന്നത്, ഇതിനെപ്പറ്റിയെല്ലാം സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അയാൾ വാസ്തവത്തിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് 10 ഏക്കർ സ്ഥലമല്ലേ, അപ്പോൾ വേണ്ടുവോളം ധാന്യങ്ങളുണ്ടാവുമല്ലോ, നിങ്ങൾ എന്താ ചെയ്യുന്നത് അതെല്ലാം പറഞ്ഞു. അതെല്ലാം കൃഷി ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പകുതിയോളം ഞാൻ എൻ്റെ ധാന്യങ്ങൾ ദാനം ചെയ്യും. പകുതിയാണ് എടുക്കുള്ളൂ, പകുതി എടുത്തിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കലും അതുപോലെ തന്നെ വിൽക്കലെല്ലാം പകുതിയെന്നുണ്ടാവുള്ളൂ. അതെന്താ അപ്പം നിങ്ങൾ ദാനം ചെയ്യുന്ന ആർക്കാ ദാനം ചെയ്യുന്നത് ചോദിച്ചു. സാർ, ഒരുപാട് ആളുകളുണ്ട് ഭക്ഷണം ഇല്ലാതെ ഉണ്ട്, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റിയാൽ നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറെന്ന് പറഞ്ഞു. എനിക്ക് വലിയൊരു അത്ഭുതം തോന്നി. ഒരു കർഷകൻ ഇപ്പോൾ ഒന്നുമില്ലാതിരിക്കുകയാണ്, പൈസയില്ല, ഒന്നുമില്ല. അയാളുടെ 10 ഏക്കർ വിളയുന്ന ആ പാടത്ത്, ഗോതമ്പ് പാടത്ത് പകുതി അയാൾ ദാനം ചെയ്യുന്നു എന്ന് എനിക്ക് വീണ്ടും സംശയം. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ദാനം ചെയ്യുന്നു? കാരണം നിങ്ങളെല്ലാവർക്കും ഗോതമ്പെടുത്ത് കൊടുക്കാൻ തുടങ്ങി, അതിൽ നല്ലവർക്കും കിട്ടും, ശരിയല്ലാത്തവർക്കും കിട്ടും. അപ്പോൾ അത് എങ്ങനെ ദാനം ചെയ്യുന്നു? കാരണം ചില ആൾക്കാർ നിങ്ങളുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി വിൽക്കും. പറഞ്ഞു, സാർ ഞാൻ അങ്ങനെയല്ല, ഞാൻ ആർക്കും ഡയറക്റ്റായി പേഴ്സണലായി ഒരു വ്യക്തിക്ക് ഞാൻ സഹായിക്കാറില്ല. പേഴ്സണലായി സഹായിച്ചു കഴിഞ്ഞാൽ, വ്യക്തിപരമായി സഹായിച്ചു കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യപ്പെടും. പലരും അഭിനയിച്ചുകൊണ്ട് എൻ്റെ അടുത്തെത്തും, എനിക്കറിയാം. പലരും അഭിനയിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടും അവരെവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കും. ആ പൈസ കൊണ്ട് അവർ കള്ളു കുടിക്കും. അതാണ് അന്നത്തെ കൃഷിക്കാരുടെയും ആ ഭാഗങ്ങളിലും ഊരാന്മാരെന്ന് പറയുക, ആ ഭാഗങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അങ്ങനെയാണ്. കാരണം നമ്മളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടും അത് മിസ്യൂസ് ചെയ്യും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ദാനം ചെയ്യുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന satsang, ഞങ്ങളുടെ UP-യിൽ വേണ്ടുവോളം സ്ഥലങ്ങളിൽ സന്യാസിമാരുടെ satsang നടക്കാറുണ്ട്. ആ സത്സംഗിൽ ഭണ്ഡാര വരും. ഭണ്ഡാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്സംഗമുള്ള ദിവസങ്ങളിൽ 7 ദിവസം 8 ദിവസം 9 ദിവസം ഉണ്ടായിരിക്കും ഓരോ പ്രോഗ്രാം. ഈ 7 ദിവസം 8 ദിവസം 9 ദിവസം എത്ര ദിവസമാണോ അത്രയും ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഭക്ഷണം, വൈകുന്നേരം എന്തെങ്കിലും ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്, രാത്രി ഭക്ഷണം. രാത്രി ഈ സത്സംഗിന് വരുന്ന ആൾക്കാർ അവിടെ തന്നെ കിടക്കുക. അവിടെ പർണശാലകളെല്ലാം ഉണ്ടാക്കി ടെൻറ്റുകളെല്ലാം കെട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നത്. ഇവന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ പോക്കൊന്നുമില്ല, അവിടെ തന്നെയാണ്. ഈ satsang എന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസം അതിൻ്റെ ഉള്ളിൽ തന്നെയാവും, കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിൽ, utharpradesh ഇലും ഡൽഹിയിലൊക്കെ അങ്ങനെയാണ് പതിവ്. അതുപോലെ തന്നെ രാജസ്ഥാനിലും ഉണ്ട് അങ്ങനെ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ആ സത്സംഗിൽ ഭണ്ഡാരയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഭണ്ഡാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭക്ഷണത്തിന് വേണ്ടി ധാന്യങ്ങൾ അവിടേക്ക് കൊടുക്കും. റൊട്ടി ഉണ്ടാക്കാൻ ഞാൻ ഗോതമ്പ് പൊടിപ്പിച്ചവർക്ക് പൊടിയാക്കി കൊടുക്കും, അതുപോലെ ഇത് കൊടുക്കും. മാത്രമല്ല എൻ്റെ കൃഷി സ്ഥലങ്ങളിൽ വരുന്ന പച്ചക്കറികളും ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, പേഴ്സണലായിട്ട് ആർക്കും ചെയ്യാറില്ല. പേഴ്സണലായി കൊടുത്തു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യപ്പെടും. അതിപ്പോൾ നമ്മളും കാണാവുന്നതാണ്. നമ്മളുടെ അവിടെയും കുറേ ആൾക്കാർ വരുന്നുണ്ട്, ചാരിറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അവസാനം ചാരിറ്റിയാണെന്ന് പറഞ്ഞ് നമ്മളെന്ത് പൈസ വാങ്ങിച്ചു കൊണ്ടുപോയാൽ ഇതൊന്നും ഒരു ചാരിറ്റിക്ക് എത്തുന്നില്ല. ആരാണോ അതിൻ്റെ പിന്നിൽ അവന്മാർ വലിയ ഭയങ്കരമായി തടിച്ചു കൊഴുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഒരുപക്ഷെ അങ്ങനെ ഒരു ചാരിറ്റി സംഘടന ഉണ്ടാവില്ല അവിടെ. പല ചാരിറ്റികളും നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരും കളക്ഷന് വേണ്ടി വരുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. പല ആൾക്കാരും പ്രാരബ്ധങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. പല ആൾക്കാരും അസുഖമാണെന്ന് പറഞ്ഞു വരുന്നുണ്ട്, അസുഖത്തിന് ചികിത്സയ്ക്ക് പൈസ വേണമെന്ന് പറഞ്ഞു വരുന്നുണ്ട്. വാനുകളിലും ഇതിലും വാഹനങ്ങളിലെല്ലാം വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. കാരണം അസുഖം പിടിച്ച ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി പൈസ തരണം, വീടില്ലാത്ത ആൾക്കാർക്ക് വീട് കെട്ടാൻ വേണ്ടി പൈസ തരണം. ഇങ്ങനെയുള്ള സംഭാവനകൾ ചോദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിലും. പക്ഷേ നമ്മൾ ഇങ്ങനെ ഇവർക്കെല്ലാം കൊടുക്കുന്നതെല്ലാം വാസ്തവത്തിൽ യഥാർത്ഥമായിട്ടൊരു ദാനമായിട്ട് കണക്കാക്കാനേ കഴിയില്ല. കാരണം ദാനാണെന്ന് വരികിൽ അത് അതിൻ്റെ രീതിയിൽ ഉപയോഗപ്പെടണം. ആർക്കാണോ അത് ആവശ്യമുള്ളത് അവരുടെ കയ്യിൽ മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ആവശ്യമില്ലാത്ത ഒരു അതിൻ്റെ ഒരു ഇടത്തരം ആൾക്കാർ, അതിൻ്റെ ഇടയിൽ വന്ന ആൾക്കാർ, അതുപോലെ തന്നെ അതിൻ്റെ കുറേയധികം ആൾക്കാരുടെ ഇടയിൽ വന്ന് ഇവരൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുക്കണം എന്ന് വരില്ല. നമുക്കറിയാവുന്നതാണ്. നമ്മൾ കൊടുത്ത പൈസ 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 10 പൈസ കൂടെ അവർക്ക് എത്താൻ പ്രയാസമാണ്. കാരണം അത് അങ്ങനെയാണ്, മാറി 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 പോകുന്ന സമയത്ത്. അയാളിൽ നിന്ന് ഞാൻ പഠിച്ചത്, നമ്മൾ ആർക്കെങ്കിലും ദാനം കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ നേരിട്ട് കൊടുക്കുക, ആരാണോ ആവശ്യം അവർക്ക് നേരിട്ട് കൊടുക്കുക. അതും നമ്മൾക്ക് പരിപൂർണ്ണ ബോധ്യമായതിന് ശേഷം മാത്രമേ അവർക്ക് ദാനം ചെയ്യാവൂ. അവർക്കതിൻ്റെ ആവശ്യമുണ്ട്, അഥവാ എൻ്റെ പൈസ കൊണ്ട് അവർക്ക് ഉപയോഗപ്പെടും. വാസ്തവത്തിൽ ദാനത്തിന് ഫലം ഉണ്ടാവുന്നത്, ദാനത്തിൻ്റെ കാര്യത്തിൽ ഫലം ഉണ്ടാവുന്നത് എന്താ പറയുന്നത്, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ ആ സഹായം കൊണ്ട് ഒന്നുകിൽ അവർ രക്ഷപ്പെടണം, പിന്നീട് അവർക്കത് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അത്രയും മഹത്വമായ സംഭാവനയാണ് ശരിക്കും ദാനം എന്ന് പറയുക. മറ്റതെല്ലാം ശരിക്കും ദാനത്തിൽ കണക്കാക്കില്ല. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ന്യൂ ഇയറെല്ലാം വരികയാണ്. നമ്മളുടെ ഭാഗങ്ങളിലും രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ചാരിറ്റികൾ, ഒരുപാട് സഹായഹസ്തങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതിൽ 99% നമ്മൾ കൊടുക്കുന്ന പൈസ യഥാർത്ഥത്തിൽ എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്താറില്ല എന്നുള്ളതാണ്. ഇനി അഥവാ എത്തുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയൊരു ശതമാനം മാത്രം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഇവരുടെ കയ്യിൽ പൈസ കൂടുന്ന സമയത്ത് അതിന് കണക്കുകളൊന്നുമില്ല. അതിൽ നമ്മൾക്ക് വ്യക്തമായിട്ട് നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവാം, ഈ ചാരിറ്റിക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാർ മുഴുവൻ അവരുടെ രഹൻസഹൻ, അവരുടെ ആദായ ജീവിത രീതി, അവരുടെ ജീവിത ശൈലി മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ അവരുടെ എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈ പൈസ പോകുന്നത് മനസ്സിലാവും. പക്ഷേ നമ്മൾക്ക് കുറേ ദൂരങ്ങളിൽ നിന്ന് വന്ന് സംഭാവനയ്ക്ക് വരുന്ന ആൾക്കാരെ നമുക്കതൊന്ന് നിരീക്ഷിക്കാൻ അവിടെ എത്തില്ല, നമ്മൾ അതുവരെ നമ്മൾ എത്തില്ല, നമ്മൾ കൊടുത്തുവിടും, അത്ര തന്നെ, പോയാ പോയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും പൈസ എന്തെങ്കിലും ദാനമായി കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കുന്ന കറക്റ്റായി വ്യക്തമായിട്ടും ആ വ്യക്തിയിലെത്തുന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. അല്ല നിങ്ങൾ കൊടുക്കുന്ന ഒന്നും ദാനമായി കണക്കാക്കില്ല. അതുകൊണ്ട് ആർക്കും ഒരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല. വെറുതെ സമൂഹത്തിൽ കുറച്ചൊന്ന് ഉയർന്നു നിൽക്കാൻ തലയുയർത്തി ഞാനത് കൊടുത്തു എന്ന് പറയാന്നല്ലാതെ ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസത്തെ മാത്രമായിട്ട് മാറുന്നതാണ്. ഏതായാലും ന്യൂ ഇയർ വരികയാണ്. എല്ലാവർക്കും നവവത്സരാശംസകൾ. നമസ്തേ, നന്ദി, നമസ്കാരം.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കഴിക്കും.